വന്നേക്കുവാ, തടിമില്ലിൽ വന്നേക്കുവാ കുറച്ച് വിറകിന്. കണ്ടോ മില്ല് കണ്ടോ? ഹലോ, മില്ലാണ്, മില്ല് മില്ല്, തടിമില്ല് കണ്ടോ? മില്ലിൽ വന്നേക്കോ, വിറക് മേടിക്കാൻ വന്നേക്കോ മില്ലിൽ. കണ്ടോ, തടിമില്ലാണ്. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻ്റ് ഇടൂ. വിറക് മേടിക്കാൻ വന്നതാ കുട്ടികളെ. കണ്ടോ തടിമില്ല് കണ്ടോ? ഓ, ഇപ്പൊ ഷോക്കടിച്ചെത്താൻ. തടിമില്ലാണ്, തടിമില്ല്.
വിറകുണ്ടോ? വിറക് മേടിക്കാൻ ഇവിടെ ചേട്ടന്മാർ ഈ മരത്തിന്റെ ഈ തൊലികളൊക്കെ ഇല്ലേ, ഇതിങ്ങനെ ചെത്തി ചെത്തി എടുക്കും. ദേ അവിടെ ചെത്തി വെച്ച് ഇട്ടേക്കണുണ്ടോ? കണ്ടോ? വിറക് കണ്ടോ? അത് മേടിക്കാൻ വന്ന കണ്ടോ? Hi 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 hi. വെയിലടിക്കണോണ്ട് എനിക്ക് ഫോണിൽ പേര് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, വെയിലടിക്കണോണ്ട്. എനിക്കൊരു പട്ടിക്കുട്ടിയുണ്ട്, അവനെ കുത്തി വെക്കാൻ പോവാ. തിരിച്ച് വന്ന വഴിക്ക് വിറക് മേടിക്കണം, എന്നിട്ട് വരാം. ഓക്കെ.